മൊറാഴ വെള്ളിക്കീൽ പുഴയുടെ തീരങ്ങളിൽ ആയിരങ്ങളുടെ ആവേശത്തിരയിൽ AKG Podothuruthi മലബാറിലെ ജലരാജാവായി. തീരങ്ങളെയും ഓളങ്ങളെയും ആവേശത്തിലാറാടിച്ച മലബാറിലെ 5 പേർ തുഴയുന്ന കൊച്ചുവള്ളങ്ങളുടെ ജലരാജാക്കന്മാരെ കണ്ടെത്താൻ ചേരപ്പുഴയിൽ നടത്തിയ ജലമാമാങ്കത്തിലാണ് AKG Podothuruthi മലബാറിലെ ജലരാജപട്ടം ചൂടിയത്.
ചേര പാച്ചേനി കുഞ്ഞിരാമൻ സ്മാരക വായനശാലയും ഡിവൈഎഫ്ഐയും സംയുക്തമായി സംഘടിപ്പിച്ച നാലാമത് ജലമേളയിൽ AKG Podothuruthi മലബാറിലെ ജലരാജാവായി. അഴീക്കോടൻ അച്ചാംതുരുത്തി എ ടീം രണ്ടും ഫൈവ് സ്റ്റാർ മീൻകടവ് മൂന്നാം സ്ഥാനവും നേടി. ഫൈനലിൽ നാല് ടീമുകളാണ് മത്സരിച്ചത്. പ്രതികൂല കാലാവസ്ഥയിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയവരുടെ ആർപ്പുവിളികളും കരഘോഷവും പ്രോത്സാഹനവും ജലമാമാങ്കത്തെ ഉത്സവലഹരിയിൽ ആറാടിച്ചു. ജലമേള MV Govindan MLA flag off ചെയ്തു. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ 22 ടീമുകളാണ് മത്സരിച്ചത്. സമാപന സമ്മേളനം മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മൊത്തത്തിൽ ടൂറിസം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെല്ലാവർക്കും തൊഴിലും വരുമാനവും ജീവിതമാർഗമൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ തനതായിട്ടുള്ള കാർഷിക മേഖലയൊക്കെ തന്നെ ഇന്ന് വഴിമാറി ആ സ്ഥാനത്തേക്കാണ് നമ്മളിപ്പോൾ ടൂറിസത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ വയനാടൊക്കെ നിങ്ങൾക്കറിയാം, വയനാടും ഇതേപോലെ തന്നെ വലിയ ഒരു ടൂറിസം മേഖലയായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നേറാനും അത്തരം പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി കൂടിയാണ് ഇവിടെ തളിപ്പറമ്പ് മണ്ഡലത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട MLA കൂടിയായിട്ടുള്ള മാഷ് ഇത്തരം പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വിജയികൾക്ക് സമ്മാനങ്ങളും മന്ത്രി വിതരണം ചെയ്തു. MV Govindan MLA അധ്യക്ഷത വഹിച്ചു. M Vijin MLA, K Rathi, P Sreemathi, Anakkeel Chandran, KP Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. 60 വയസ്സു കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച യദുകൃഷ്ണൻ, MV Adidev എന്നിവരെയും അനുമോദിച്ചു. ജലമേളയോടനുബന്ധിച്ച് ഫ്ലൈ മ്യൂസിക് കരോക്കെ ഗാനമേള, നാട്ടുമൊഴി നാടൻപാട്ട് എന്നിവയും അരങ്ങേറി. News bureau, Taliparamba.